എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രേവതിക്ക് ഹൽവ കൊടുക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എനിക്ക് കാർ ഡ്രൈവറായി ജോലിയുണ്ടെന്നും എന്റെ ഭാര്യേനെ ഞാൻ നന്നായി നോക്കുന്നുണ്ടെന്നും അവൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞ് ചന്ദ്രമതിനെ സുധീനെ ശ്രുതിനെ സച്ചി കളിയാക്കുകയും ഹൽവ രേവതിയുടെ വായി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് മൂവർക്കും ദേഷ്യം വരുന്നു. ശേഷം ജോലിയില്ലെങ്കിൽ വീട്ടിലും നാട്ടിലും ഒരു വിലയും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് സച്ചി സുധീനെ അപമാനിക്കുമ്പോൾ രേവതി സച്ചിനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നു. തുടർന്ന് അവൻ സുധീനെ കുത്തി നോവിക്കുകയാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ശ്രുതിനെ ചന്ദ്രമതി സമാധാനിപ്പിക്കുന്നു. പിന്നീട് സച്ചിയെ കുറ്റപ്പെടുത്തി ചന്ദ്രമതി രവീന്ദ്രനോട് സംസാരിക്കുകയും അവരെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ഇതേസമയം കുറച്ച് പെൺകുട്ടികൾക്കൊപ്പം കൈ നിറയെ സാധനങ്ങളുമായി എത്തുന്ന മഹിമേനെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയും ചന്ദ്രമതിയുടെ കണ്ണ് തള്ളിപ്പോവുകയും ചെയ്യുന്നു. ശേഷം 50 തട്ട് വെക്കാനുള്ള സ്ഥലം ഈ ഹാളിനില്ലാത്തത് കൊണ്ട് 12 തട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് കളിയാക്കുന്ന മഹിമയ്ക്ക് സച്ചി കണക്കിന് കൊടുക്കുകയും ഇത്ര ആർഭാടത്തിന്റെ കാര്യമൊന്നുമില്ലായിരുന്നെന്ന് രവീന്ദ്രൻ പറയുകയും ചെയ്യുന്നു. ശേഷം മഹിമ വർഷയ്ക്ക് കൊടുക്കുന്ന ഡയമണ്ട് നെക്ലേസ് കണ്ട് വാ പൊളിച്ച് നിൽക്കുന്ന ചന്ദ്രമതിനെ സച്ചി കളിയാക്കുന്നു. തുടർന്ന് മഹിമ കൊണ്ടുവന്ന ഡ്രസ്സുകൾ ചന്ദ്രമതിനെ ഏൽപ്പിക്കുന്നു. ശേഷം രവീന്ദ്രൻ മധുസൂദനനെ തിരക്കുമ്പോൾ അദ്ദേഹത്തിന് ജോലി തിരക്കുണ്ടെന്ന് മഹിമ പറയുന്നു. ഇതേസമയം തട്ടുമായി അവിടെ എത്തുന്ന ലക്ഷ്മീനെ ചന്ദ്രമതി അപമാനിക്കുമ്പോൾ സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും നിങ്ങൾ ഈ തട്ട് മേടിക്കണ്ടെന്നും പറയുന്നു. ശേഷം രവീന്ദ്രന്റെ ഭീഷണിയെ തുടർന്ന് ചന്ദ്രമതി തട്ട് വാങ്ങി വെക്കുന്നു. തുടർന്ന് ലക്ഷ്മിയമ്മ സച്ചിക്കും രേവതിക്കും ഡ്രസ്സുകൾ നൽകുന്നു. പിന്നീട് ലക്ഷ്മിയമ്മ കൊണ്ടുവന്ന പലഹാരങ്ങൾ വശയെടുത്ത് കഴിക്കുകയും സൂപ്പറാണെന്നും പറയുന്നു. ഇതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു. തുടർന്ന് സച്ചി ലക്ഷ്മിയമ്മേനെ മഹിമയ്ക്കൊപ്പം പിടിച്ചിരുത്തുകയും അതിഷ്ടപ്പെടാതെ മഹിമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. തുടർന്ന് മഹിമ പോയപ്പോൾ നിനക്ക് സന്തോഷമായോ എന്ന് ചോദിച്ച് ലക്ഷ്മിയമ്മയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രനും സച്ചിയും കണക്കിന് കൊടുക്കുന്നു. ശേഷം മഹിമ കൊണ്ടുവന്ന തട്ടിനെ പുകഴ്ത്തിയും ലക്ഷ്മിയമ്മ കൊണ്ടുവന്ന തട്ടിനെ താഴ്ത്തിയും സംസാരിക്കുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നു. തുടർന്ന് ചന്ദ്രമതിയെ അനുകൂലിച്ച് സംസാരിക്കുന്ന സുധിയോട് രേവതിയുടെ അമ്മ ഒരു തട്ടെങ്കിലും കൊണ്ടുവന്നു എന്നും മലേഷ്യയിൽ നിന്നൊരു പ്ലേറ്റ് പോലും കൊണ്ടുവന്നില്ലല്ലോ എന്നും പറഞ്ഞ് സച്ചി സുധിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും കണക്കിന് കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകാനൊരുങ്ങുന്ന ചന്ദ്രമതിയെ രവീന്ദ്രൻ ഭീഷണിപ്പെടുത്തി അവിടെ പിടിച്ചിരുത്തുന്നു. പിന്നീട് സച്ചി പറഞ്ഞതെല്ലാം ഓർത്ത് ദേഷ്യപ്പെട്ടിരിക്കുന്ന ശ്രുതിയോട് സച്ചിയുടെ വായടപ്പിക്കാനായി നിന്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരുത്തണമെന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.